എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor.
Malappuram A R Nagar പഞ്ചായത്തിലെ മുഴുവൻ വിദ്യാലയങ്ങളെയും പുകയില രഹിതമാക്കി P K Kunhalikutty M L A പ്രഖ്യാപിച്ചു. എ ആർ നഗർ കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ കീഴിലുള്ള വിദ്യാലയങ്ങളാണ് പുകയില രഹിതമാക്കി പ്രഖ്യാപിച്ചത്. ജില്ലയിൽ ആദ്യമായാണ് ഒരു കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ കീഴിലുള്ള മുഴുവൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും പുകയില രഹിതമാക്കി പ്രഖ്യാപിക്കുന്നത്.
സമൂഹത്തിൽ ഇങ്ങനെ ബോധവൽക്കരണം നടത്തിയാൽ പുകയില ആപത്താണ്, അതേപോലെ തന്നെ ലഹരി ആപത്താണ്, ഇതൊന്നും പാടില്ലാത്തതാണ് എന്ന് ക്യാമ്പയിൻ നടത്തിയാൽ വലിയ ഗുണമുണ്ട് എന്നുള്ളത് നമ്മുടെയൊക്കെ അനുഭവത്തിൽ തന്നെയുണ്ട്. പണ്ടാണ് എന്തുണ്ടെങ്കിൽ ഇതുപോലുള്ളൊരു ചടങ്ങിൽ തന്നെ ഓപ്പണായിട്ട് ഇരുന്ന് എല്ലാവരും പുകവലിക്കും. ഇപ്പം എല്ലാവർക്കും അതിന് മടിയാണ്. ഇപ്പോൾ അതൊക്കെ കുറഞ്ഞു. അത് സമൂഹത്തിൽ വന്ന ബോധവൽക്കരണം കൊണ്ട് വന്ന ഒരു മാറ്റമാണ് സൂചിപ്പിക്കുന്നത്. അതുപോലെ വിദ്യാലയത്തിൽ, വിദ്യാലയത്തിന്റെ പരിസരത്ത് ഒക്കെ ബോധപൂർവം നമ്മൾ ഇതിനു വേണ്ടി ശ്രമിക്കുകയാണെന്നുണ്ടെങ്കിൽ സമൂഹം പൊതുവിൽ ഇതൊക്കെ വർദ്ധിക്കും.
വലിയപറമ്പ് മലബാർ സെൻട്രൽ സ്കൂളിൽ നടന്ന പരിപാടിയിൽ എ ആർ നഗർ പഞ്ചായത്ത് പ്രസിഡന്റ് ലിയാഖത്ത് അലി കാവുങ്ങൽ അധ്യക്ഷത വഹിച്ചു. വിദ്യാർത്ഥികൾ ഒരുക്കിയ സന്ദേശ stall A D M N M Meharali ഉദ്ഘാടനം ചെയ്തു. പ്രാദേശിക സർക്കാരുകൾ, പൊതുജനങ്ങൾ, വിദ്യാർത്ഥികൾ, രക്ഷിതാക്കൾ, സന്നദ്ധ സംഘടനകൾ, വിവിധ രാഷ്ട്രീയ പാർട്ടികൾ, യുവജന പ്രസ്ഥാനങ്ങൾ, വ്യാപാര വ്യവസായ രംഗത്തുള്ള സംഘടനകൾ, വിദ്യാഭ്യാസ വകുപ്പ്, പോലീസ്, എക്സൈസ് തുടങ്ങിയവയുടെ ഒത്തൊരുമിച്ചുള്ള പ്രവർത്തനത്തിനാണ് ആരോഗ്യവകുപ്പ് നേതൃത്വം കൊടുക്കുന്നത്. A R N H S S Chendappuraya, Markaz public school Qutubi campus Puthiyathupuraya, G H S Kolappuram, Alfurqan English higher secondary school Mampuram എന്നീ പതിമൂന്ന് സ്ഥാപനങ്ങളാണ് പുകയിലരഹിത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളായി പ്രഖ്യാപിച്ചത്. പഞ്ചായത്തിലെ വിവിധ സ്കൂൾ വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച കലാപരിപാടികൾ, പുകയിലയ്ക്കെതിരായ നൃത്തശില്പം, പാവനാടകം എന്നിവയും പരിപാടിയുടെ ഭാഗമായി നടന്നു. ചടങ്ങിൽ D M O doctor R Renuka, ജില്ലാ വിദ്യാഭ്യാസ വകുപ്പ് administrative assistant Ashraf Perumpally, deputy D M O doctor C Subin, assistant police superintendent Shakti Singh, deputy excise commissioner Y Shibu, doctor Naseela, Nasha Mukt ജില്ലാ കോർഡിനേറ്റർ എസ് ഹരികുമാർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Malappuram.
ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red bricks international, Wandoor, Vaniyambalam. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.